Hi friends, Kung Fu and fitness ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരാളുടെ സഹായത്തോടെ ചെയ്യാൻ സാധിക്കുന്ന കുങ്ഫുവിലെ പവർ ടെക്നിക്കുകളാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ചെയ്യുന്നൊരു മൂമെൻറ്റ്, നമ്മൾ ഈ ഒരു പൊസിഷനിൽ വന്ന് കാലിതുപോലെ ഫ്രണ്ടിലേക്ക് ഒന്ന് നീട്ടി വെച്ചിട്ട് ഇരിക്കുക. അടുത്ത മൂമെൻറ്റിൽ ഇതുപോലെ കാലിൻ്റെ മുകളിലേക്കായിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇത് നീയിൽ ഇതുപോലെ ഒന്ന് ക്യാച്ച് ചെയ്യുന്നു. നമ്മുടെ നീ മുട്ടുകാലിൻ്റെ താഴെയായിട്ട് ഇതുപോലെ ഒന്ന് ക്യാച്ച് ചെയ്യുന്നു. അപ്പം ഫീറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടുന്ന് ബോഡി താഴേക്ക് ഇടുന്നു. ഇനി ഇവിടുന്ന് മുകളിലേക്ക് വന്നത് പുഷ് ചെയ്യുക. എന്നിട്ട് കാലിലേക്ക് ലോഡ് കൊടുത്തുകൊണ്ട് ഇതുപോലെ ഒന്ന് പുഷ് ചെയ്ത് വരിക. തിരിച്ചു പോകുന്ന സമയത്ത് ജസ്റ്റ് താഴേക്ക് ഇരിക്കുക. അപ്പം ഇവിടെ നിൽക്കുന്നത് ചെറുതായിട്ടൊന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. ആ ഒരു മൂമെന്റിൽ താഴേക്ക് പോവുക. അത് രണ്ടാമത്തെ ഒരു മൂമെന്റ് ചെയ്യാം. അതിനായിട്ട് ഇതുപോലെ നിവർന്ന് കിടക്കുക. കൈകൾ ഇതുപോലെ നമ്മുടെ ഷോൾഡറിന്റെ രണ്ട് വശത്തും പുഷ് ചെയ്തിട്ട് ലെഗ് റൈസ് ചെയ്തിട്ട് നേരെ മുകളിലേക്ക് വരുന്നു. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ വരുമ്പോൾ കയ്യിൽ കുത്തിയിട്ട് ബോഡി മാക്സിമം റൈസ് ചെയ്യുക. അതിനുശേഷം താഴേക്ക് സ്ലോലി ഡൗൺ ചെയ്ത് പോവുക. ഇവിടെ വരുമ്പോൾ ലെഗിലേക്ക് ക്യാച്ച് ചെയ്തിട്ട് ഹെഡ് ഒന്ന് നീയിലേക്ക് ഇതുപോലെ ടച്ച് ചെയ്യുക. തിരിച്ചു വരുന്ന സമയത്ത് ഒറ്റ മൂവ്മെന്റ് ആയിട്ട്. അപ്പോൾ അടുത്തൊരു വർക്കൗട്ട് ചെയ്യാം. ലെഗ് തമ്മിൽ ഇതുപോലെ രണ്ട് പാദവും ചേർന്ന് നല്ല ടൈറ്റ് ആയിട്ടിരിക്കുന്നതിൽ നീ സ്റ്റഡി ആക്കി വെക്കാം. മുട്ടുകാല് വളയാതെ താഴെ ഫ്ലോറിൽ നന്നായിട്ട് പ്ലേസ് ചെയ്ത് വെക്കുക. ഇത് കൈകൾ രണ്ടും ഇതുപോലെ നിങ്ങളുടെ ഫിംഗർ തമ്മിലൊന്ന് ക്യാച്ച് ചെയ്യുക. ക്യാച്ച് ചെയ്തിട്ട് നല്ല ടൈറ്റ് ചെയ്യുക. ഇവിടെ ചെയ്യുന്ന നമ്മൾ പുഷ് ചെയ്തിട്ട് ഒരാളെ അങ്ങോട്ട് പുള്ള് ചെയ്തെടുക്കുകയാണ്, വലിച്ചെടുക്കുകയാണ് അങ്ങോട്ട്. ജസ്റ്റ് ഒന്ന് ചെയ്ത് കാണിക്കാം. ഓക്കെ, പുള്ള് ചെയ്തു. ഇതുപോലെ ഒന്ന് അപ്പ് ചെയ്ത് വരുന്നു. വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുന്നു. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പുള്ള് ചെയ്യുമ്പോൾ വലിച്ചാൽ ഇവിടുന്ന് വലിക്കുന്ന ലോഡ് മാത്രം പോരാ. നമ്മൾ ഇവിടുന്ന് ഈ ഒരു പുഷിങ് നമുക്ക് ഇവിടുന്ന് കിട്ടിയാൽ മാത്രമേ നമ്മൾ ഉയർന്നു പോവുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് വലിക്കുന്ന ലോഡ് കൊണ്ട് മാത്രം പോവില്ല. നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്ന് നന്നായിട്ട് പുള്ള് ചെയ്ത് കണ്ടാ, ഈ ഒരു വലിക്കൽ കൊണ്ട് മാത്രം നമുക്ക് ബോഡി ഇവിടുന്ന് പോവില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് ബോഡി ഇതുപോലെ ഒന്ന് റേസ് ചെയ്ത് കൊടുക്കുക. റേസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്ര ലോഡ് അവിടെ കൊടുക്കണ്ട. ജസ്റ്റ് അതൊന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് പുള്ളി കണ്ടാ, ഇതുപോലെ നമ്മൾ ബോഡി ഒന്ന് അപ്പ് ചെയ്യുക, സെൽഫായിട്ടൊന്ന് അപ്പ് ചെയ്തിട്ട് തിരിച്ച് അങ്ങോട്ട് പോവുക. ഇങ്ങോട്ട് പോകുമ്പോൾ ഓക്കെ കിടന്നോ, മതി. സ്ലോവിൽ അങ്ങോട്ട് ഡൗൺ ചെയ്യുക. അതിനോടൊപ്പം ഒരു പുഷപ്സ് പോലെ ഇങ്ങോട്ട് ബോഡി ഡൗൺ ചെയ്യുക, തിരിച്ചു വരിക. തിരിച്ചു വരുന്ന സമയത്ത് ഈ കാലുകൾ നമ്മൾ ഇതുപോലെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. തിരിച്ച് ബോഡി താഴേക്ക് വരുന്ന സമയത്ത് ഈ ഒരു പുഷിങ്ങിലൂടെ നമ്മൾ അപ്പുറത്തേക്കുന്ന ആളെ റേസ് ചെയ്തെടുക്കുക. നമുക്കത് നോക്കാം. തിരിച്ചു വരുമ്പോൾ സ്ലോലി ഡൗൺ ചെയ്യുക, ഇവിടെ വന്ന് പുഷപ്സ് പോലെ വരിക. തിരിച്ചു പോകുന്ന സമയത്ത് ലെഗ് കോണ്ടാക്ട് ചെയ്യുക, പോകുന്ന മൂമെന്റിൽ തിരിച്ചു വരിക. ഓക്കെ, നിങ്ങളുടെ ഈ ബോഡി വെയിറ്റ് ഈക്വൽ ആണെന്നുണ്ടെങ്കിലാണ് ഈ ഒരു മൂവ്മെന്റ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ബോഡി വെയിറ്റ്, ഇത് ഒരാൾക്ക് ബോഡി വെയിറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും വെയിറ്റ് നോക്കുകയാണെങ്കിൽ ബോഡി വെയിറ്റ് കൂടുതലായതുകൊണ്ട് നമുക്ക് പുൾ ചെയ്തെടുക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഈക്വൽ വെയിറ്റ് ആണെങ്കിൽ നമുക്ക് ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെയാണ് ആ ഒരു ഇവിടെ ഒരു ഇത്തിരി ഒരു സ്ട്രെയിൻ കൂടുതൽ വരുന്നത്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് ആ ഓക്കെ വാ കണ്ടോ, ഇപ്പൊ എനിക്കിവിടെ ഇത്ര ലോഡ് വരുന്നുണ്ട്. പക്ഷെ ബോഡി വെയിറ്റ് ഈക്വൽ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് വരാൻ പറ്റും. എങ്കിലും നിങ്ങൾ ചെയ്ത് ആ ഒരു ഫ്ലോ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വെയിറ്റ് ഡിഫറൻസ് ഒന്നും പ്രശ്നമില്ല. ഓക്കെ ഓക്കെ, ഒറ്റ കോണ്ടാക്ട് ചെയ്ത് തന്നെ തിരിച്ചു വരാം. ഓക്കെ ഓക്കെ, അപ്പോൾ ഒരു 10 മുതൽ 15 തവണ വരെയൊക്കെ ഈ ഒരു വർക്കൗട്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വർക്കൗട്ട് ആപ്സിനുള്ളതാണ്. ആപ്സിന് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോർ സ്ട്രെങ്ത് ഫുള്ളായിട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു വർക്കൗട്ടാണ്. നമുക്കതൊന്ന് ചെയ്യാം. അതൊരു അല്പം റിസ്കി വർക്കൗട്ടാണ്. അപ്പോൾ ചെയ്യുമ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഓക്കെ, ഇങ്ങനെ നിൽക്കുന്ന ആളെ നിങ്ങൾ ലെഗ് ഇതുപോലെ ഒന്ന് ഉയർത്തി കൊടുത്തിട്ട് നമ്മൾ വേസ്റ്റിലേക്ക് കയറി ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തൊരു വർക്കൗട്ട് ചെയ്യാം. ഇത് നേരെ ഇപ്പം നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡാണ്. നമ്മൾ കൈ ഇവിടെ താഴെ ഫ്ലോറിലേക്ക് ടച്ച് ചെയ്യുന്നു. ലെഗ് റൈസ് ചെയ്തിട്ട് നമ്മളെ ഷോൾഡറിൻ്റെ മുകളിൽ കൂടി ഫ്രണ്ടിലേക്ക് നമ്മൾ മുട്ടുകാല് ഇതുപോലെ ബെൻഡ് ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ. അപ്പോൾ ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് ഇവിടുന്ന് കൈ കാലിലേക്ക് ക്യാച്ച് ചെയ്യുന്നു. നമ്മൾ ഇവിടുന്ന് ബോഡി റൈസ് ചെയ്തിട്ട് തിരിച്ച് വരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം.
ബാക്ക് ടു ബാക്ക് ആയിട്ടിരിക്കുക. ലെഗ് ഇതുപോലെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് പിടിക്കുക. ഒരു അല്പം വൈഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഷോൾഡർ വിത്തിൽ ലെഗ് ഇതുപോലെ ഒന്ന് റൈസ് ചെയ്യുക. എന്നിട്ട് കൈ ഒന്ന് ക്യാച്ച് ചെയ്ത് പോലെ ഷോൾഡർ തമ്മിൽ എൽബോ ഇങ്ങനെ ഇതുപോലെ തന്നെ ക്യാച്ച് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ചെയ്യുന്നത് നമ്മൾ ഒരു സൈഡിൽ ഒരാൾ ഇതുപോലെ കാലൊന്ന് മടക്കി വെക്കുക. നമ്മൾ ഈ ഫോൾഡ് ചെയ്ത് വെച്ച ലെഗ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം ബോഡി വെയിറ്റ് ഒന്ന് ഇതുപോലെ അപ്പ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ബോഡി വെയിറ്റ് കൊടുക്കുക. ബോഡി വെയിറ്റ് മാക്സിമം കൊടുക്കുക. തല താഴെ ടച്ച് ആവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം തിരിച്ചു വരിക. താഴെ ഇരിക്കുന്ന സമയത്ത് ലെഗ് ഇതുപോലെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്യുക. ഓപ്പോസിറ്റ് സൈഡ് ഇതുപോലെ ഇങ്ങോട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ടെക്നിക്കുകളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.